നമസ്കാരം, RISHIPROKTHAM ചാനലിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നാം അവതരിപ്പിക്കുന്നത് വ്യാഴത്തിന്റെ രാശിമാറ്റമാണ്. 2025 മെയ് 15-ാം തീയതി വെളുപ്പിന് 2:30 ഏകദേശം വ്യാഴം രാശി മാറുകയാണ്. ഇപ്പോൾ നിൽക്കുന്ന ഇടവൻ രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്കാണ് വ്യാഴം രാശി മാറുന്നത്. ഓരോ രാശിക്കൂറുകാരുടെയും വ്യാഴത്തിന്റെ രാശിമാറ്റം മൂലമുണ്ടാകുന്ന ഫലങ്ങളെ നമുക്ക് പ്രത്യേകം പ്രത്യേകമായിട്ട് അവതരിപ്പിക്കാം. ബൃഹസ്പതി, ദേവഗുരു എന്നൊക്കെ വ്യാഴത്തിന് പേരുണ്ട്. ശുഭഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ ഗ്രഹമാണ്. ഫലദാന വിഷയത്തിൽ ഏറ്റവും മനുഷ്യരെ സ്വാധീനിക്കുന്ന ഗ്രഹവും കൂടിയാണ് വ്യാഴം. വ്യാഴം ഏകദേശം ഒരു വർഷക്കാലമാണ് ഒരു രാശിയിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വർഷക്കാലം നമ്മെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട ഗ്രഹമായിട്ടുള്ള വ്യാഴത്തിന്റെ രാശിമാറ്റം ഓരോ വ്യക്തികൾക്കും എങ്ങനെ സ്വാധീനം ചെലുത്തും എന്നുള്ള വിഷയം അതീവ പ്രാധാന്യമുള്ളതാണ്. വൈദിക ജ്യോതിഷത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഗ്രഹമായിട്ടാണ് വ്യാഴത്തെ കരുതുന്നത്. വ്യാഴം നിൽക്കുന്ന രാശിയിലും അതുകൂടാതെ 5, 7, 9 എന്നീ രാശികളിലുമൊക്കെ വ്യാഴത്തിന്റെ സ്വാധീനം ഉണ്ടാകും. വ്യാഴം നോക്കുന്ന രാശിയിലും എപ്രകാരം അമൃത് വർഷിക്കുന്നു അതേപോലെ തന്നെ ഫലം ലഭിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആർക്കൊക്കെ ഇത് പ്രയോജനം ചെയ്യും എന്നുള്ളത് നമുക്ക് താല്പര്യമുള്ള വിഷയം തന്നെയാണ്. ആഡംബരത്തിന്റെയും കലകളുടെയും ഒക്കെ കാരകഗ്രഹമായിട്ടുള്ള ശുക്രന്റെ രാശിയിൽ നിന്ന് വിദ്യയുടെയും ബുദ്ധിയുടെയും ഒക്കെ കാരകഗ്രഹമായിട്ടുള്ള ബുധന്റെ രാശിയിലേക്ക് വ്യാഴം കടക്കുകയാണ്. ധനു മീനം രാശികളുടെ അധിപനാണ് വ്യാഴം. വ്യാഴം ബുധന്റെ രാശിയായിട്ടുള്ള മിഥുനം രാശിയിലേക്ക് കടക്കുമ്പോൾ തുലാം, ധനു, കുംഭം എന്നീ രാശികളിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി ഉണ്ടാകുന്നതാണ്. മകരം രാശി വ്യാഴത്തിന്റെ നീചരാശിയാണ്. അതേപോലെ തന്നെ കർക്കിടകൻ രാശി വ്യാഴത്തിന് ഉച്ചരാശിയാണ്. കുട്ടികൾ, സന്തോഷം, വീട്, സമ്പത്ത്, സമൃദ്ധി, സന്തോഷകരമായിട്ടുള്ള ദാമ്പത്യം, സാമൂഹ്യ സേവനം, സാമൂഹ്യമായിട്ടുള്ള ബഹുമാനം എന്നിവയുൾപ്പെടെ ജീവിതത്തിലെ എല്ലാ ലക്ഷ്യങ്ങളും നേടാൻ വ്യാഴം ഒരു വ്യക്തിയെ സഹായിക്കുന്നുണ്ട്. എന്നാൽ മിഥുനം രാശിയിൽ നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇടയ്ക്ക് കർക്കിടകൻ രാശിയിലേക്ക് സംക്രമിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് പിന്നീട് ഫലമായിട്ട് പറയാം. ഇപ്പോൾ മിഥുനം രാശിയിലുള്ള വ്യാഴത്തിന്റെ സംക്രമണത്തിന്റെ പൂർണ്ണ ഫലമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമുക്ക് ഓരോരോ രാശിക്കൂറുകാരുടെയായി പ്രത്യേകം പ്രത്യേകം ഫലത്തെ പരിശോധിക്കാം. ഇപ്പോൾ നമുക്ക് കുംഭക്കൂറുകാരുടെ വ്യാഴത്തിന്റെ രാശിമാറ്റ ഫലം നോക്കാം. കുംഭക്കൂറിൽ വരുന്നത് അവിട്ടത്തിന്റെ രണ്ടാം പകുതി, ചതയം, പൂരിട്ടാതിയുടെ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങളാണ്. കുംഭക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴം അഞ്ചാം ഭാവത്തിലേക്കാണ് എത്തുന്നത്. ജന്മരാശിയുടെ അഞ്ചിൽ വ്യാഴം നിൽക്കുമ്പോഴുള്ള ഫലത്തെ ആദ്യം പറയാം, പിന്നീട് കൂടുതൽ വിശദമായിട്ടുള്ള ഫലങ്ങൾ പറയാം. വ്യാഴം ജന്മരാശിയുടെ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ധനലാഭം, വാഹനലാഭം, പുത്രസൗഖ്യം, വസ്ത്രലാഭം, ദാമ്പത്യ സൗഖ്യം, ഗൃഹലാഭം എന്നിവയൊക്കെയാണ് ഫലം. കുംഭക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴം അഞ്ചാം ഭാവത്തിൽ നിന്നുകൊണ്ട് ഒമ്പതാം ഭാവത്തിലേക്കും 11-ാം ഭാവത്തിലേക്കും ജന്മരാശിയിലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. നമുക്ക് കൂടുതൽ ഫലങ്ങളെ ഒന്ന് ചിന്തിക്കാം. സാമ്പത്തികമായി നല്ല ഭദ്രത കൈവരിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കും. പദ്ധതികളൊക്കെ വിജയിപ്പിക്കുന്നതാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ സഫലമാകുന്നതാണ്. വരുമാനത്തിൽ കാര്യമായ ഉയർച്ചയ്ക്ക് സാധ്യതയുണ്ട്. കൂടുതൽ മെച്ചപ്പെട്ട തൊഴിലൊക്കെ നേടിയെടുക്കാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. കൂടുതൽ ഉയരങ്ങളിലേക്ക് മുന്നേറാനും പണം സമ്പാദിക്കാനും ഒക്കെയുള്ള സാഹചര്യങ്ങളുണ്ട്. സന്താനങ്ങൾ കൂടുതൽ സംസ്കാരമുള്ളവരായി തീരുന്നതാണ്. പഠനത്തിലൊക്കെ മികച്ച നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസത്തിനും സാഹചര്യമുണ്ടാകും. പണം സമ്പാദിക്കാൻ ഉത്സുകരായി തീരുന്നതാണ്. മക്കളെ സംബന്ധിച്ച് അനുകൂലമായിട്ടുള്ള വാർത്തകൾ ശ്രവിക്കുന്നതാണ്. പൊതുവെ ആരോഗ്യ പ്രശ്നങ്ങൾ ഒക്കെ ഇല്ലാതായി ആരോഗ്യം മെച്ചമാകുന്നതാണ്. തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവുകളും കൂടുതൽ ശക്തമാകുന്നതാണ്. ഒക്ടോബർ മാസത്തിൽ വ്യാഴം കർക്കിടക രാശിയിലേക്ക് ഏതാനും നാളുകൾ സഞ്ചരിക്കുകയും പിന്നീടുള്ള പ്രതിലോമാവസ്ഥയും കാരണം ആരോഗ്യം ഒരുപക്ഷെ അക്കാലത്ത് മോശമായേക്കാം, കരുതലെടുക്കേണ്ടതാണ്. പ്രണയബന്ധങ്ങളിലെ പ്രശ്നവും സാമ്പത്തിക പ്രശ്നവും ഒക്കെ അക്കാലത്തുണ്ടായേക്കാം. തൊഴിൽ സമയത്ത് ഈ സമയത്ത് ഉയർച്ച താഴ്ചകളും ഉണ്ടായേക്കാം. വ്യാഴാഴ്ച ദിവസം വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യുക. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ദോഷങ്ങളെല്ലാം ഇല്ലാതാകുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വിഷയങ്ങളുമായി നമുക്ക് തുടർന്ന് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.